വൈകിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വന്നാൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റിയ വല്ല റെസിപ്പീസ് ഉണ്ടോ എന്ന ഉദ്ദേശത്തോടു കൂടി ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്തപ്പോഴാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു മാക്രോണിയുടെ റെസിപ്പി കിട്ടിയത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിനു വേണ്ടി മാക്രോണി ആദ്യം വേവിച്ചെടുക്കണം. അതിനായി ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. നന്നായി തിളച്ച് കഴിഞ്ഞാൽ മാക്രോണി അതിലിട്ട് വേവിച്ച് മാറ്റി വയ്ക്കുക. ഇനി ഇതിനായി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റുക. ഒന്ന് വഴന്ന് വന്ന ശേഷം ഇതിനകത്തോട്ട് ഒരു ക്യാരറ്റ് അരിഞ്ഞത് ചേർക്കുക. ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അതിനുശേഷം രണ്ട് മുട്ട ചേർക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇടുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതിലോട്ട് തലേദിവസത്തെ ബാക്കിയുള്ള ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലും ഒരു കറി അതിലോട്ട് ഒഴിച്ച് ചൂടാക്കിയെടുക്കുക. നന്നായി ചൂടായ ശേഷം നമ്മൾ വേവിച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുള്ള മക്രോണി ഇതിൽ ചേർക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഈ സമയത്ത് തന്നെ ആ ചിക്കൻ കറിയുടെ മസാല എല്ലാം മക്രോണിയിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ മസാല അത് കൂടെ ചേർക്കുക. കുറച്ച് മല്ലിയില ഇടുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇത് ശരിക്കും പിള്ളേർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ.